നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്ന സന്ദേശം, എന്ത് കാര്യങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ അറിയാൻ പോകുന്നത്, അതുപോലെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി പറയുവാൻ ആഗ്രഹിക്കുന്ന, നിങ്ങളോട് തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് കൂടി നോക്കുന്നുണ്ട്. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻറ്റ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിൽ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ പോസിറ്റീവായിട്ട് വരുന്നതാണ്. ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്കിതിൽ നിന്ന് ഒരു എനർജിയും കണക്ട് ചെയ്തെടുക്കാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകപ്പെടുകയും ചെയ്യും. കാരണം നമ്മളൊരു എനർജിയെ നമ്മൾ ഏത് രീതിയിലാണോ നമ്മളിലേക്ക് കണക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏത് മനസ്സോടുകൂടിയാണോ അതിനെ അങ്ങോട്ടേക്ക് കണക്ട് ചെയ്യുന്നത്, അതുപോലുള്ളൊരു എനർജിയാണ് നിങ്ങളിലേക്ക് തിരിച്ചു വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. പോസിറ്റീവായി ചിന്തിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ കാര്യങ്ങൾ സാധിക്കുമെന്ന് ഉറച്ച മനസ്സോടുകൂടി മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റങ്ങൾ വരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാൺസ് ആണ്. അതായത് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി ഒരുപാട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്, വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാത്തിരിപ്പിൻ്റെ എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളൊരു വെയിറ്റിങ്ങിനാണ്. പോസിറ്റീവ് ആകുന്ന ഒരു ന്യൂസ് അറിയാൻ അല്ലെങ്കിൽ പോസിറ്റീവ് ആകുന്ന ചില കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങളൊരു വെയിറ്റിംഗ് എനർജിയിലാണ്. അതായത് കാത്തിരിപ്പിൻ്റെ ഒരു എനർജിയാണ് നമുക്ക് കാണുന്നത്. കാരണം page of wands, hanged man, two of wands, page of pentacles ആണ് അടുത്തടുത്ത് കണക്ട് ചെയ്ത് വന്ന് നിൽക്കുന്നത് കേട്ടോ. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഒക്ടോബർ മാസത്തിൻ്റെ എനർജിയും ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും ജനുവരി മാസത്തിൻ്റെ എനർജിയും സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഒരു പേജ് ഓഫ് വാൺസ് ഒരു കാത്തിരിപ്പാണ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. അതായത് ഒരുപാട് സ്ട്രെസ് അനുഭവിച്ച, ഒരുപാട് പാസ്റ്റിലേക്ക് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നിങ്ങൾ ഒരുപാട് മാനസികമായ പിരിമുറുക്കം അനുഭവിച്ച ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ആ ഒരു മാനസിക പിരിമുറുക്കം അനുഭവിക്കുമ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു പോസിറ്റിവിറ്റി ഉണ്ടായിരുന്നു. കാരണം എല്ലാത്തിനും ഒരു മാറ്റം വരുമെന്നുള്ള ഒരു വിശ്വാസം നിങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളുടെ കൂടെയുള്ളവരാരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ ഒറ്റപ്പെടുത്തിയ കുറേ സിറ്റുവേഷൻസുകളിലൂടെ കടന്നു വന്ന് നിൽക്കുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ പറ്റിയത്. കാരണം നിങ്ങൾ അനുഭവിക്കുന്ന വിഷമങ്ങൾ, മാനസിക പെരു പിന്നെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷൻസ്, ഇതെല്ലാം നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ എല്ലാം മനസ്സിലാക്കിയിട്ട് അവരാരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന മട്ടിൽ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. പക്ഷേ നിങ്ങളെപ്പോഴും സ്ട്രഗിളിങ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളൊരു നെഗറ്റീവ് എനർജിയിലൂടെ കടന്നു പോകുമ്പോഴും നിങ്ങളുടെ ഉള്ളിൽ എവിടെയോ ഒരു വിശ്വാസമുണ്ടായിരുന്നു, എന്ത് ഈ ഒരു സിറ്റുവേഷൻസ് മാറുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. നിങ്ങൾക്ക് മാനസികമായിട്ടാണെങ്കിലും പിന്നെ ഫിസിക്കലി ഇമോഷണലി ഒക്കെ ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും നിങ്ങൾ ഒരുപാട് സ്ട്രെസ്സ് നേ അനുഭവിക്കുമ്പോഴും പ്രശ്നങ്ങളെ നേരിടുമ്പോഴും നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ സക്സസ് ആണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്. നിങ്ങൾ കാത്തിരിക്കാൻ പോകുന്നൊരു സന്ദേശവും ഒരു വിജയത്തിൻ്റെ എനർജിയാണ് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധമുള്ള ഒരു പോസിറ്റീവായ, അതായത് ഒന്നിലധികം ആളുകൾക്കിടയിൽ ഏറ്റവും സ്റ്റാർ എനർജിയിൽ നിൽക്കാൻ പറ്റുന്ന ഒരു ഗുഡ് ന്യൂസ് എനർജിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് ഉടനെ വന്നു ചേരാൻ പോകുന്നത്. അതായത് വെയിറ്റിങ്ങിൻ്റെ, നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നു. ഒന്നെങ്കിൽ നിങ്ങളിലേക്ക് വരേണ്ട പല കാര്യങ്ങളും മറ്റൊരു തേർഡ് സിറ്റുവേഷൻസിലേക്ക് പോയിക്കൊണ്ടിരുന്ന് കാണും. അത് ഇമോഷണലി ആണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ മറ്റു ഭൗതികമാകുന്ന കാര്യങ്ങളിലേക്ക് നോക്കിയാലും നിങ്ങളിലേക്ക് എത്തേണ്ട പല കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക് പോയിരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ആ സിറ്റുവേഷൻസിൽ നിന്നും എല്ലാം ഒരു ആക്ഷൻ എനർജി പോലെ ഒരു പെട്ടെന്ന് നിങ്ങളിലേക്ക് തിരിച്ചു വന്നു ചേരാൻ പോകുന്ന, അതായത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണോ കരിയർ പരമാകുന്ന എനർജിയിലാണേലും ഇമോഷണൽ പരമാകുന്ന കാര്യത്തിലാണേലും നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുന്നു, അതായത് അതിനൊരു അവസാനം വരുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് നമുക്ക് നോക്കുമ്പോൾ കാണുന്നത് നിങ്ങൾ സൃഷ്ടിച്ച, നിങ്ങൾ മനസ്സുകൊണ്ട് സങ്കല്പിച്ച കാര്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് ശരിക്കും ഒരു മാനിഫെസ്റ്റേഷൻ, നിങ്ങളത് മാനിഫെസ്റ്റേഷൻ പോലെയല്ല, നിങ്ങളെപ്പോഴും അതിനെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടേയിരുന്നു. നിങ്ങളുടെ ഇമോഷൻസിനെ എല്ലാം നിങ്ങൾ ഹൈഡ് ചെയ്തു. നിങ്ങളുടെ ഒരുപാട് സുഖ സൗകര്യങ്ങൾ, സ്വപ്നങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്കുടെ ആ ഒരു ആഗ്രഹത്തിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്തുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു കാര്യം വന്നു ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഏറ്റവും പ്രഷ്യസ് ആയിട്ട് തന്നെയുള്ള ഒരു ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് എനർജി ആയിട്ട് വന്നു ചേരുന്നുണ്ട്. കരിയർ എനർജിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുന്നവർക്ക് കരിയർ പാതയിലും വലിയൊരു മാറ്റവും സക്സസ്സും വരാൻ പോകുന്ന ഒരു കാര്യമാണ് നമുക്കിവിടെ കാണുന്നത്. ചിലപ്പോഴെങ്കിൽ ഒരു ട്രാവലിങ്ങിനൊക്കെ വെയിറ്റിംഗ് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു ട്രാവലിംഗ് എനർജിയിലൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് വലിയൊരു മാറ്റം സൃഷ്ടിക്കാൻ പോകുന്നു എന്ന് കാണുന്നുണ്ട്. ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ ആരെയെങ്കിലും കാത്തിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒരു ലോങ് ഡിസ്റ്റൻസ് എനർജിയിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളൊരു വെയിറ്റിങ്ങിനായിട്ട് ആ ഒരു വ്യക്തിയുടെ കോളിനോ മെസ്സേജിനോ അതല്ലെങ്കിൽ ഒരു മീറ്റപ്പിനോ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതാണ് ഉടനെ തന്നെ കേൾക്കാനും അല്ലെങ്കിൽ അനുഭവിക്കാനും പോകുന്ന എനർജി എന്നാണ് കാണുന്നത്. കാരണം ഒരു വിസ്മയ ലോകം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും കേട്ടോ. നിങ്ങൾ ട്രാപ്ഡ് എനർജിയിൽ പെട്ട് നിന്ന വ്യക്തികളാണ്. ഒരുപാട് ദുരന്തങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് ഇമോഷണൽ പരമാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ നേരിട്ട വ്യക്തികളാണ്. ശരിക്കും നിങ്ങൾ ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിച്ചുകൊണ്ട് തിരിച്ചു വരാൻ പോകുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. നിങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പറ്റുന്നത് ക്ഷമയാണ് കേട്ടോ. നിങ്ങൾ ശരിക്കും ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് കാര്യമാണോ, പുതിയ എന്തെങ്കിലും ഒരു ക്രിയേറ്റിവിറ്റി, എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യണമെന്നോ അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയിലോ വ്യക്തിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഓപ്പണായിട്ട് സംസാരിക്കണമെന്നോ ഒക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതിൻ്റെയൊക്കെ ഏറ്റവും നല്ലൊരു ടൈം നിങ്ങൾക്ക് വരുന്നു. ഡിവൈൻ നിങ്ങൾക്കൊരു കറക്റ്റ് ടൈം നൽകാൻ പോകുന്നു, അതല്ലെങ്കിൽ ഒരു ബ്ലെസ്സിങ്സ് നൽകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. The star എനർജിയിലേക്കാണ് നിങ്ങൾ മാറാൻ പോകുന്നത്. അതായത് നിങ്ങൾക്കൊരിക്കലും സങ്കല്പിക്കാൻ പറ്റാത്ത വിധമുള്ള ചില ഗുഡ് ന്യൂസുകൾ, അത്ഭുതപ്പെടുത്തുന്ന ചില വ്യക്തികളുടെ തിരിച്ചുവരവ്, അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള ഒരു സക്സസിൻ്റെ ഒരു ഗുഡ് ന്യൂസ്. നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ശക്തമായി ഫോക്കസ് ചെയ്താണ് നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നല്ലൊരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയുള്ള ഒരു വിജയം, അതായത് വെല്ലുവിളികളെ ഒരു യുദ്ധത്തിൽ തന്നെ പെട്ടുനിന്ന വ്യക്തികളുടെ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്രയും നാളും എന്തെല്ലാം പ്രശ്നങ്ങളെയാണോ നേരിട്ട് കൊണ്ടിരുന്നത്, ആ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കതൊരു വലിയ ഒരു മാറ്റത്തിന്, അതല്ലെങ്കിൽ ആ ഒരു പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിത വിജയത്തിനായിട്ട് മാറുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു സക്സസ്സിലേക്കാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങളുടെ പൊസിഷനിൽ ഏറ്റവും ടോപ്പ് എനർജിയിൽ നിങ്ങൾക്ക് എത്രത്തോളം ഉയർച്ചയിലേക്ക് എത്താമോ അത്രത്തോളം ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ മാറുകയാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ എലോൺ എനർജിയിലേക്ക് കുറേ ആളുകളെ സംബന്ധിച്ച് നിങ്ങൾ പുതിയതായിട്ട് ചെറിയ രീതിയിലൊക്കെ ഒരു സ്പിരിച്വൽ പാതയിലേക്ക് മാറുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളിലേക്ക് കൂടുതൽ സെൽഫ് ലവ് എനർജിയിലേക്ക് മാറാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ സാമൂഹികമായിട്ട് ഇറങ്ങി മറ്റുള്ളവരിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തു നിന്ന വ്യക്തികളാണെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കാൻ, ഇമോഷണൽ പരമാകുന്ന മതിമറന്ന ചില സന്തോഷങ്ങൾ അനുഭവിക്കാനുള്ള യോഗം നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അതായത് ഒരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ് നിങ്ങളെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഒറ്റപ്പെടലിൽ, നിരാശയിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു തിരിച്ചു വരവ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് നല്ല ഒരു പാർട്ട്ണർ എനർജിയുടെ പ്രസൻസ് ആണ് എന്ന് തന്നെയാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ ഒരുപാട് കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായിട്ടുണ്ടാവാം. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ട് എപ്പോഴും കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്ന ഒരു പേഴ്സൺ ആണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിൽ നിന്നും കൂടുതൽ കൂടുതൽ പോസിറ്റീവാകുന്ന അനുഭവങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതായത് കിട്ടാതെ പോയ പല കാര്യങ്ങളും നിങ്ങൾക്കൊരു റിലേഷനെ ബേസ് ചെയ്ത് ഇനി മുന്നോട്ടേക്ക് കിട്ടാൻ പോകുന്നു. നിങ്ങൾ കാത്തിരുന്ന കാര്യം എന്താണോ, ഇമോഷണൽ പരമാകുന്ന ഒരു എനർജി എന്തിനു വേണ്ടിയാണോ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്തത്, ആ ഒരു എനർജി നിങ്ങളിലേക്ക് പൂർണ്ണമായും പൂർണ്ണതയോടുകൂടി കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ വളരെയധികം പ്രതിജ്ഞാബദ്ധമായ, അതായത് വിട്ടുവീഴ്ചകളോട് കൂടിയ ഒരു എന്താ പറയുക ഒരു സെൽഫ് ഡിസിപ്ലിനോട് കൂടിയതും നിങ്ങൾക്കൊരു കൺട്രോളിങ് will പവറോട് കൂടിയ ഒരു ഒരു ലൈഫ് സിറ്റുവേഷൻ ഇനി മുന്നോട്ടേക്ക് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കുമെന്നാണ് കാണുന്നത്. മാത്രവുമല്ല ഇതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്നത് നിങ്ങളിൽ സ്തംഭനാവസ്ഥ വരുത്തിയ, നിങ്ങളുടെ കയ്യിൽ ലഭിക്കേണ്ടത് എന്തൊക്കെയാണോ നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയത്, അത് സാമ്പത്തികമാകാം, പിന്നെ കരിയറാവാം, ഫിനാൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസമാവാം. നിങ്ങൾക്ക് നിങ്ങളോട് പോലുമുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ട ഒരു എനർജിയിലാണ് നിങ്ങൾ നിന്നിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫ്യൂച്ചറിലേക്ക് ചെയ്യാൻ സാധിക്കും. ടോക്സിക് ആകുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റാൻ സാധിക്കുമെന്നുള്ളൊരു എനർജിയും, അതുപോലെ തന്നെ പല ബ്ലോക്കിംഗ് എനർജികൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നഷ്ടം വരുത്തിയ പല കാര്യങ്ങളെയും നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് മാറാനും പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു വിയോഗത്തിൽ വേദനയോടുകൂടിയാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ, ഒരു ഇമോഷണൽ പരമാകുന്ന എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾ ഒരുപാട് കുറ്റപ്പെടുത്തലുകളും ഒറ്റപ്പെടലും അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു സിറ്റുവേഷൻസും നിങ്ങളിൽ നിന്നും കാലം മാറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതൊരു ഫീലിംഗ് സ്റ്റക്ക് എനർജി ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കതിലൊരു സാറ്റിസ്ഫാക്ഷൻ, ഒരു ഇമോഷണൽ പരമാകുന്ന ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എങ്കിൽ നിങ്ങളെപ്പോഴും തോറ്റു പോകുന്ന, അതായത് തോറ്റു നിൽക്കുന്ന ഒരവസ്ഥയിലാണ് എങ്കിൽ the wheel of Fortune ആണ് വന്നിരിക്കുന്നത്. ഒരു ഗ്രോത്ത് എനർജിയിലേക്ക്, ഒരു ലക്കി ചാൻസിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. നിങ്ങളുടെ പേരൻറ്റിങ് എനർജിയും എല്ലാം ഇൻവോൾവ് ആയിട്ട്, ചിലപ്പെങ്കിൽ പേരൻസൊക്കെ വളരെയധികം ശക്തമായി എതിർത്ത് നിന്നിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അതുപോലെ പേരൻസിൻ്റെ എനർജിയുടെയൊക്കെ ഒരു പോസിറ്റിവിറ്റി, സപ്പോർട്ടിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് വേണ്ട എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരിക്കലും പോസിറ്റീവായിട്ടല്ലാത്ത പല കാര്യങ്ങളെയും ഡിവൈൻ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റാൻ പോകുന്നൊരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട് കേട്ടോ. ശരിക്കും ഇതിനകത്തേക്ക് നോക്കുമ്പം ആ ഒരു ഡിവൈൻ എടുത്തു മാറ്റുന്ന എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ടോക്സിക്കായിട്ട് എപ്പോഴും പെയിൻഫുള്ളായിട്ട് നൽകുന്ന ചില സാഹചര്യങ്ങളാണ്. അതൊരു കരിയർ പാതയാവാം, അതല്ലെങ്കിൽ സാമ്പത്തികപരമാകുന്നൊരു കാര്യമാകാം, ഇമോഷണൽ പരമാകുന്നൊരു കാര്യമാകാം. നിങ്ങൾക്കൊരിക്കലും നിങ്ങൾക്ക് ഹെൽത്തി അല്ലാത്ത ഒരു അൺഹെൽത്തി എനർജിയിൽ നിങ്ങൾ പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് സ്വന്തമായിട്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല എന്ന ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങളിൽ നിന്ന് ഡിവൈൻ തന്നെ എടുത്തു മാറ്റുന്ന ഒരു എനർജിയാണ് കാണുന്നത് കേട്ടോ. തീർച്ചയായിട്ടും നമുക്ക് നിങ്ങളിലേക്ക് ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ വരുന്നതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന വലിയൊരു ഗുഡ് ന്യൂസ്, ഒരു സ്റ്റാർ എനർജിയുടെ ഒരു സന്ദേശം തന്നെയായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇമോഷണലി ആർക്കെങ്കിലും വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിൽ, ഒരു ട്രാവലിംഗ് എനർജീനെയൊക്കെ ബേസ് ചെയ്തുള്ളൊരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൻ്റെ കോളോ മെസ്സേജോ അല്ലെങ്കിൽ ഒരു കൂടിക്കാ കാഴ്ചയോ മറ്റും സംഭവിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു എനർജിയിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്കുടെ റിലേഷനിൽ, അതായത് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനിലൊക്കെ നിങ്ങളൊരു എലോൺ എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ നിരാശയും മറ്റുമായിട്ട് നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇനി നിങ്ങൾക്ക് ആ ഒരു ഇമോഷണൽ പരമാകുന്ന ബന്ധത്തിൽ നിന്നും കോൺഫ്ലിക്റ്റ് എപ്പോഴും പ്രോബ്ലംസുകളാണ് എങ്കിൽ ആ ഒരു റിലേഷനിൽ നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവാകുന്ന ചില എക്സ്പീരിയൻസുകൾ വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ചില എനർജികളിലേക്ക് നോക്കുമ്പം നിങ്ങൾ പോസിറ്റീവ് പോസിറ്റീവായിട്ട് നിലനിന്ന്, അതായത് നിങ്ങൾ വളരെയധികം കണക്റ്റഡ് ആയിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ചില കാര്യങ്ങൾ ടോക്സിക് ആണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്ത് കാത്തിരിക്കുന്ന ചില വ്യക്തികളുടെ ബന്ധം, അത് സാമ്പത്തികപരമായ ഇടപാടുകളോട് കൂടിയുള്ള ചില റിലേഷൻഷിപ്പിൻ്റെ എനർജി ആ ഒരു സാമ്പത്തികപരമായ കൊടുക്കൽ വാങ്ങലിൻ്റെ ഫലമായിട്ട് മാത്രം നിലനിൽക്കുന്നതാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് ശരിക്കും ഈ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾക്കൊരു നിരാശ നൽകുന്നൊരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ കാണുന്നത്. വളരെ ശക്തമാകുന്നൊരു നിരാശയാണ്, അതൊരു ടോക്സിക് ആണ് എന്ന്. അതായത് നിങ്ങൾ അത്രത്തോളം പ്രഷ്യസ് ആയിട്ട് ഹോൾഡ് ചെയ്ത് പിടിച്ചിരുന്നൊരു സിറ്റുവേഷൻസ് ആണ് നിങ്ങൾക്ക് ആ ഒരു ചീറ്റിംഗ് എനർജി ആണെന്ന് മനസ്സിലാകുന്നത്. ശരിക്കും നിങ്ങൾക്കതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു തിരിച്ചറിയ തിരിച്ചടിയാണ് എങ്കിൽ തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ പറ്റും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുമുള്ള ഒരുപാട് വ്യക്തികളുടെ സപ്പോർട്ടുണ്ട്. ഇമോഷണലി തെറ്റായ ചില ഇമോഷൻസിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യേണ്ടി വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. പക്ഷേ ആ ഒരു മൂവ് ഓൺ ചെയ്തെന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ മറ്റൊരു ലക്കി ചാൻസിലേക്ക്, അതായത് ഒരു ഗ്രോത്ത് എനർജിയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കുക. സമാധാനപരമായിട്ട് മാത്രം പല കാര്യങ്ങളും നിങ്ങൾ തീരുമാനമെടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ പോസിറ്റീവ് ആകുന്ന കാര്യങ്ങളാണ് വരുന്നത്. ചില ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ നമുക്ക് നെഗറ്റീവ് എനർജി ആയിട്ട് നിൽക്കുന്നുള്ളൂ. പക്ഷേ അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് ശക്തിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ളത് ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന, അതായത് നിങ്ങളിൽ നിന്നും ഒരു ബൗണ്ടറി ഇട്ട് ശരിക്കും നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് കടന്നുപോയ ഒരു പേഴ്സണാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന എനർജി. അവർ ശരിക്കും കർമ്മ നേരിടുകയാണ് കേട്ടോ. നാലു വശത്തുനിന്നും അവർക്ക് ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വരുന്നു. അവർ വലിയൊരു ഹാർട്ട് ബ്രോക്കൺ എനർജിയിലാണ്. ചിലരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പോൾ എന്തോ ഒരു ആക്സിഡൻറ്റ് എനർജിയൊക്കെ പറ്റി കിടക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് കേട്ടോ. അവർക്ക് എന്താ പറയുക, ശരിക്കും ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്ന ഒരു എനർജിയിലാണ് അവരതിൽ കുറ്റബോധം അനുഭവിക്കുന്നത്. അതായത് നിങ്ങളോട് ചെയ്തതിൻ്റെ കർമ്മ അവരിപ്പം നേരിടുന്നു എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് കാണാൻ പറ്റുന്നുണ്ട്. ശരിക്കും ഒരു ഇമോഷണൽ ബ്ലോക്കേജ് തന്നെയാണ് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വന്നിരിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് മറ്റൊരു ലൈഫ് സിറ്റുവേഷൻസിലേക്ക് മറ്റൊരു വ്യക്തിയെ മാരേജ് ചെയ്യുകയും മറ്റും ചെയ്തിട്ടുള്ള എനർജിയിലേക്ക് പോയ വ്യക്തികൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, അവർക്ക് തെറ്റുപറ്റി, അവരുടെ ജീവിതത്തിൽ അവർ ചെയ്യാവുന്നതിലേക്ക് ഏറ്റവും വലിയ പാപം ചെയ്തു, അതിൻ്റെ ഫലം അവർ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻസിൽ, ഈ ഒരു ലൈഫ് സാഹചര്യത്തിൽ അനുഭവിക്കുന്നു. അതായത് അവർക്ക് ഒരു രീതിയിലും സ്വസ്ഥമല്ലാത്തൊരവസ്ഥയാണ്. മാത്രമല്ല അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നു. നിങ്ങളുടെ ഓർമ്മകൾ അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നു. കാരണം ഒരു മദർ കെയറിങ് എനർജിയാണ് നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സണ് ലഭിച്ചിരുന്നത്. കാരണം നിങ്ങൾ അവരെത്രത്തോളം മോശമായിട്ട് നിങ്ങളോട് പെരുമാറിയാലും നിങ്ങൾ ആ ഒരു പേഴ്സണെ ക്ഷമയോടുകൂടി കാത്തിരുന്നു, അല്ലെങ്കിൽ ക്ഷമയോടുകൂടി അവരോട് ബിഹേവ് ചെയ്തിരുന്നു എന്നുള്ള ആ ഒരു തിരിച്ചറിവ് അവരെ വളരെയധികം മാനസിക വിഷമത്തിലേക്ക്, അതുപോലെ തന്നെ ഒരു ഫ്രസ്ട്രേഷൻ എനർജിയിലേക്കൊക്കെ തള്ളിവിടുന്ന ഒരു സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്നു. കാരണം നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് സമാധാനം കൊടുക്കുന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവർക്ക് യാതൊരു രീതിയിലും മറ്റൊരു കാര്യങ്ങളിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിൽ ശക്തമാകുന്നൊരു ഡബിൾ എനർജി ഉണ്ടായിരുന്നു എന്നും ആ ഒരു വ്യക്തി മനസ്സിലാക്കുന്നു. കാരണം നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് എപ്പോഴൊക്കെ അടുപ്പം തോന്നുന്നുവോ അതിനിരട്ടിയായിട്ട് നിങ്ങളോട് ആ ഒരു വ്യക്തിക്ക് അകൽച്ച തോന്നി നിങ്ങളിൽ നിന്നും വിട്ടുപോകേണ്ടി വന്ന സാഹചര്യങ്ങൾ ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുമുണ്ട്. കൂടാതെ നിങ്ങളെ ആ ഒരു പേഴ്സൺ മിസ്യൂസ് ചെയ്തതും ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആവുമ്പോഴും പിന്നീട് അതൊരു പവർ ലോസിങ് എനർജിയിലേക്ക്, അതായത് ഒരു ചീറ്റിങ് എനർജിയിലേക്ക് പോയി എന്നുള്ള ഒരു തിരിച്ചറിവും നിങ്ങളുടെ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കിടയിലൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ അവർ നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങളെ അവർ മറന്നു കളഞ്ഞിട്ടില്ല, അവരുടെ സാഹചര്യമാണ് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത്. അവർക്ക് എല്ലാത്തിനേക്കാൾ പ്രാധാന്യം നിങ്ങൾ തന്നെയാണ് എന്നുള്ളതും അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു റീയൂണിയൻ എനർജി അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ വെയിറ്റിങ്ങിലാണ്. സമാധാനപരമായിട്ട് നല്ലൊരു അവസ്ഥ, നല്ലൊരു പോസിറ്റീവാകുന്ന ഒരു സാഹചര്യം വരുമ്പം നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്യണം എന്നുള്ള ഒരു എനർജിയിൽ അവർ സ്റ്റിൽ വെയിറ്റിംഗ് ആണ് എന്ന് തന്നെയാണ് നിങ്ങളോട് അവർക്ക് പറയാനുള്ളത് കേട്ടോ. നിങ്ങളെ അവർ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, നിങ്ങളെ അവർ മനസ്സിലാക്കുന്നുണ്ട്. അവർക്ക് പറ്റിയ തെറ്റോർത്ത് അവർ ശരിക്കും പശ്ചാത്തപിക്കപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് നിങ്ങളോട് അവർക്ക് പറയാനുള്ളത്. അതുപോലെ ബ്ലാക്ക് മാജിക്കിൻ്റെ ആ ഒരു എനർജി കഴിഞ്ഞ വീഡിയോ റീഡിങ്സിൽ അതിന് വേണ്ട റീ ഒരിത് നോക്കണമെന്ന് ഓർത്താണ് ഇരുന്നത്. പക്ഷേ ഇന്ന് ഇച്ചിരി തിരക്കുണ്ടായിരുന്നുകൊണ്ടാണ് ഞാൻ റീഡിങ്സ് മാറ്റിയെടുത്തത്. നാളത്തെ റീഡിങ്സിൽ ബ്ലാക്ക് മാജിക്കിൻ്റെ അതിന് പ്രതിവിധി എന്താണ് ഉള്ളതെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യേണ്ടതാണോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. റീഡിങ്സ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ.